Hello guys, welcome back to our YouTube channel. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്ര അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രോഗ്രാം ബുക്കായി. അപ്പം അത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മളിപ്പം നേരെ ഗുരുവായൂർക്ക് പോവുകയാണ്. ട്രെയിനിലാണ് പോകുന്നത്. നമ്മൾ സ്ഥിരം ചെങ്ങന്നൂർ ചെന്നിട്ടാണല്ലോ പോകുന്നത്. അങ്ങനെ ചെങ്ങന്നൂരിലേക്ക് പോവാണ്. രാത്രി 9 മണിക്കാണ് ട്രെയിന്. അപ്പം നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. ഇതാ പന്തളത്ത് കണ്ടോ തിരക്കാണ്. ക്ഷേത്രത്തിൽ കൂടുതൽ സ്വാമിമാർ വരുന്ന സമയമാണല്ലോ ഇപ്പം. അതുകൊണ്ട് അവിടെ നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. എല്ലായിടവും സ്വാമിമാരാണ് കേട്ടോ. ചെങ്ങന്നൂർ, കോട്ടയം എന്നൊക്കെ പറയുമ്പം കൂടുതലും അയ്യപ്പ സ്വാമിമാർ വന്ന് നിന്ന് സ്റ്റേ ചെയ്യുന്ന സ്ഥലങ്ങളാണല്ലോ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ വേണ്ടി ഏട്ടൻ അങ്ങോട്ട് പോയി. ഞങ്ങളിവിടെ ഇറക്കി നിർത്തിയിട്ട് അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന്, ചെന്നിത്തല വീട്ടിൽ നിന്ന് തന്നെ അമ്മയും അനിയൻ്റെ വൈഫും മക്കളും എല്ലാവരും ഉണ്ട്. അവർ ഓൾറെഡി ഇവിടെ വന്നിട്ട് വെയിറ്റിംഗ് ആണ് നമുക്ക് വേണ്ടി. അങ്ങനെ നമ്മൾ ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഭാഗ്യമൊക്കെ എല്ലാവരും ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക, കാരണം കാർ പാർക്ക് ചെയ്തിട്ട് അവരൊപ്പം പോകാൻ വേണ്ടി. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണ് കേട്ടോ. പോകുമ്പോഴെടുത്ത വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം പാക്ക് ചെയ്തു. എല്ലാം തലേന്നേ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. കാരണം പ്രോഗ്രാമിന് വേണ്ടിയുള്ള ഐറ്റംസ് എല്ലാം ഒരു 10 തവണയെങ്കിലും എടുത്ത് നോക്കി, ഒന്നും മിസ്സാവാതിരിക്കാൻ. കാരണം ഇത്രയും ദൂരം പോകുമ്പം എന്തെങ്കിലും ഒരു ഐറ്റംസ് മറന്നുപോയി കഴിഞ്ഞാൽ പിന്നെ പാടാണല്ലോ. അങ്ങനെ ട്രെയിൻ വന്നു. അവൾക്കൊപ്പം പ്രോഗ്രാം ചെയ്യുന്ന പിള്ളേരാണ്. ഏകദേശം 10 പിള്ളേരോളം ഉണ്ട്. അവരുടെ ഫാമിലിയുണ്ട്. S1 S2 ബോഗിയിൽ തന്നെ നമ്മളെല്ലാവർക്കും സീറ്റൊക്കെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര ബഹളവും പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു. സ്വപ്നുവിനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങിവിടെ കൊണ്ടുവന്നു കേട്ടോ. അതിൻ്റെ പരിഭവമാണ് അവൾക്ക്. അവളതുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും അവിടെ പോകാൻ വേണ്ടി. അവിടെ പിള്ളേരൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. ഇവൾ ഉറക്കവും ഇല്ല ഒന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതിന് ഞാനിങ്ങനെ ചുമ്മാ അവിടെ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ എല്ലാവരും ചോദിച്ചായിരുന്നു ഞാനൊരു വീഡിയോ ഇട്ടപ്പം എങ്ങനെയാണ് നാമമാല അല്ലെങ്കിൽ മാല എങ്ങനെയാണ് എഴുതിയത്, എന്താ ചെയ്തതെന്നൊക്കെ. ഇതുപോലെ ചാർട്ട് പേപ്പർ വാങ്ങിച്ചിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മളെല്ലാവരും ഇരുന്ന് എഴുതി. ഇപ്പം അമ്മ എഴുതുന്നതാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ സ്വപ്നുവിനെ കൊണ്ടുവരെ നമ്മൾ എഴുതിച്ച് ഇതുപോലെ മടക്കി കോർത്ത് കേട്ടോ. പിന്നെ ഇത് പിടിപ്പണമാണ്. അത് എല്ലാവർക്കും ഒരു സംശയമുണ്ട്, എങ്ങനെയാണ് പിടിപ്പണം എടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഗുരുവായൂർക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് കോയിൻസ് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വപ്നവും ഭാഗ്യം കൂടെ അതിൻ്റെ ഒരു പിടി എടുത്ത് എണ്ണാതെ കുറേ കോയിൻസ് എടുത്ത് വെച്ച് നമ്മളിങ്ങനെ മഞ്ഞപ്പൊട്ടിൽ പൊതിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നമുക്കവിടെ അമ്പലത്തിൽ കൊണ്ടിടാം. അങ്ങനെ അത് രണ്ടുമാണ് ഇത് കേട്ടോ. അങ്ങനെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തുക. പലരും പല ഓട്ടകളിലായിട്ടാണ് വന്നത് കേട്ടോ. കുറേ കുറേ പേരുള്ള ഓട്ടോ കയറി അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നിറങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ഓൾറെഡി റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അങ്ങനെ 3 റൂമാണ് ഏട്ടൻ ബുക്ക് ചെയ്തിരുന്നത് കേട്ടോ. 406, 407, 408, അങ്ങനെ 3 റൂമുകൾ, 3 AC റൂമുകൾ ബുക്ക് ചെയ്ത് ഓൾറെഡി ഇട്ടേക്കുന്നുമായിരുന്നു. അപ്പോൾ നമ്മൾ 9 പേരുണ്ടായിരുന്നല്ലോ, കുട്ടികളുൾപ്പെടെ 9 പേരുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ 2 റൂമിലായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് 3 റൂമുകളിലായിട്ട് ആക്കിയതാണ്. അങ്ങനെ ഓരോ റൂമുകളായിട്ട് കയറി ഇറങ്ങി ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മളവിടെ ചെന്നപ്പോഴത്തേന് 3 മണിയായി. പിന്നെ പെട്ടെന്ന് റെഡിയായിട്ട് പോകണം. അപ്പോൾ എല്ലാവരും ഓരോരോ റൂമിലേക്കൊക്കെ മാറി.
പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിച്ച് എല്ലാവരും കൂടെ ഇറങ്ങണം. അതിനുകൊണ്ടാണ് 3 റൂം എടുത്തത്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട സമയമില്ലല്ലോ, കാരണം ഇവിടെ പ്രോഗ്രാം 8 മണിക്ക് മേക്കപ്പ് ഉണ്ട്. അപ്പോൾ അപ്പോഴത്തേനും നമുക്ക് റെഡിയായിട്ട് പോകണം. അങ്ങനെ ഞങ്ങൾ ഏകദേശം 4 മണിയൊക്കെ ആയപ്പോഴത്തേന് റെഡിയായി താഴെ വന്നിട്ട് ചായ കുടിക്കാൻ വന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ടാണ് അമ്പലത്തിൽ പോയത്. അപ്പം തന്നെ തിരക്കുണ്ട്, ഞങ്ങൾ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. അത്രമാത്രം തിരക്കുകളുണ്ടായിരുന്നു അവിടെ. അങ്ങനെ കാരണം നിർമ്മാല്യം കണ്ടു വരുന്ന കുറേ പേരെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് 12 മണി തൊട്ട് ക്യൂ ആയിരുന്നു എന്ന്. അതൊക്കെ ഓർത്തപ്പോഴേ പേടിയായി. പിന്നെ ചായ കുടിച്ചിറങ്ങിയപ്പോഴത്തേന് അതുപോലെ മുല്ലപ്പൂ കണ്ടാൽ സ്വാഭാവികം നമ്മൾ അങ്ങോട്ട് തന്നെ പോവല്ലോ. അങ്ങനെ കുട്ടികൾക്കും ഞങ്ങളുമൊക്കെ ഇച്ചിരി ഇച്ചിരി പൂവൊക്കെ വാങ്ങിച്ചു. അതുകൊണ്ട് പിള്ളേർ പൂക്കൾക്ക് മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും പൂ കുറച്ച് കുറച്ചൊക്കെ വാങ്ങിച്ചിട്ട് അമ്പലത്തിലേക്ക് പോവാണ്.
അങ്ങനെ നമ്മൾ ദർശനമൊക്കെ കിട്ടിയെന്നല്ല പറയേണ്ടത്, ദർശനമൊക്കെ തന്നു എന്ന് വേണം പറയാൻ. അങ്ങനെയാണല്ലോ നമ്മൾ പറയാറുള്ളത്. അങ്ങനെ ദർശനമൊക്കെ നമ്മൾ നല്ല രീതിയിൽ കഴിഞ്ഞിട്ട് തിരിച്ച് ഫോണൊക്കെ എടുത്തിട്ട് വന്നതാണ്. അപ്പം മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കണ്ടപ്പോൾ ഞാൻ ഭാഗ്യടുത്ത് പറഞ്ഞു, ഭാഗ്യ നിന്റെ പ്രോഗ്രാം ഉച്ചയ്ക്ക് ഇവിടാ നടക്കുന്നതെന്ന്. അങ്ങനെ അവൾ അങ്ങോട്ട് നോക്കി വീഡിയോ എടുക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, മണ്ഡലകാലമാണ്, അയ്യപ്പ ഭക്തന്മാരുടെ നല്ല തിരക്കായിരുന്നു. എനിവേ നമുക്കെന്തായാലും നല്ല രീതിയിൽ ദർശനം ഭഗവാൻ തന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നാമമാല എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് ചാർത്തണം, അതിനു വേണ്ടിയാണ് പോകുന്നത്. എനിക്കൊരു അത്ഭുതം തോന്നാൻ കാരണം നമ്മൾ ഈ നിൽക്കുന്ന ചതുർബാഹു രൂപനായ ഈ ഒരു ഭഗവാന്റെ വിഗ്രഹത്തിൽ എപ്പോഴും നിറച്ച് മാലകളാണ് കാണുന്നത്. അതല്ലെങ്കിൽ വീഡിയോസിൽ നോക്കുമ്പോൾ കണ്ടാൽ മതി, എപ്പോഴും കാണും. പക്ഷേ ഞങ്ങൾ ചെന്നതിന്റെ അന്ന് ഒരു മാല പോലും അതിലില്ല. നമ്മുടെ മാല പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് തോന്നിപ്പോകും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാമല്ലോ. നമ്മുടെ മാലയാണ് ആദ്യം അതിനകത്ത് വീണത്. അത് നമ്മൾ മാല കൊണ്ടുവന്നത് പ്രാർത്ഥിച്ച് അവിടെ ഇട്ടു. ഇട്ട് കഴിഞ്ഞ ശേഷം ഒരു ചേച്ചിയും ചേട്ടനും വന്നിട്ട് ചോദിച്ചു, നമുക്കിതിനകത്ത് ചാർത്താമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചാർത്താന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടനും ചേച്ചിയും കൂടെ 2 തുളസിമാല കൊണ്ടുവന്ന് ചാർത്തിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മാല കുറേ നേരം അവിടെ ഇരുന്ന് കുറേ പേരൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു നാമമാല എഴുതി അർപ്പിക്കണമെന്ന്. അത് ഭഗവാനായിട്ട് സാധിച്ചു തന്നു, പെട്ടെന്ന് തന്നെ സാധിച്ചു തന്നു എന്ന് പറയണം. അങ്ങനെ അതങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ഹോട്ടലിൽ വന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാം മമ്മിയൂർക്ക് പോയി. ഞാൻ പോയില്ല, കാരണം ഭാഗ്യയ്ക്ക് 8 മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഭാഗ്യയെ കൊണ്ടാക്കിയിട്ട് വന്നു. പിന്നെ ഇതാണ് ഇവിടെ സോപ്പിന് കുറേ ക്ലേയോ ഏതാണ്ടൊക്കെയോ വാങ്ങിക്കൊടുത്തു. അതെല്ലാം കൊണ്ടിരിക്കുക അവിടെ. പിന്നെ ഭാഗ്യയെ കൊണ്ടാക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു ചെറിയ ഷോപ്പിംഗ് എന്തെങ്കിലുമൊക്കെ കാണാം, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് പോയി. പിന്നെ എവിടെ നോക്കിയാലും കണ്ണന്മാരാണല്ലോ. പിന്നെ ജിമിക്കീസിന്റെ വലിയൊരു കളക്ഷൻ, കമ്മലുകൾ, വെറൈറ്റി കമ്മലുകൾ. പക്ഷെ നമ്മളൊന്നും സ്ഥിരം യൂസ് ചെയ്യുന്നവരൊന്നുമല്ല. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ ഇട്ടാലായി, അത് ഇട്ടില്ലെങ്കിലായി, അതവിടെ വെച്ചേക്കും. എങ്കിലും ഒന്ന് രണ്ട് കൊച്ചു കൊച്ചു ഐറ്റംസൊക്കെ വാങ്ങിച്ചു. വളകളായാലും എല്ലാം കുപ്പിവളകളുടെ വൻ ശേഖരണമാണ് കേട്ടോ. പിന്നെ ഭഗവാന്റെ തന്നെയാണെങ്കിൽ ഗുരുവായൂരപ്പനുണ്ട്, ഉണ്ണിക്കണ്ണനുണ്ട്, വെണ്ണക്കണ്ണനുണ്ട്, നവനീത കണ്ണനുണ്ട്, ആണ്ട് ഓടക്കുഴലിന്റെ കണ്ണനുണ്ട്. എന്ന് വേണ്ട കണ്ണന്മാരുടെ ബഹളമാണ്. ഇവിടുത്തെ ഒരു വിഗ്രഹമാണ് വീട്ടിലിപ്പം നമ്മൾ പൂജിക്കാൻ വെച്ചേക്കുന്നത്. ഒന്ന് രണ്ട് കുട്ടി വിഗ്രഹങ്ങളല്ലാതെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ വിഗ്രഹങ്ങളൊന്നും വാങ്ങിയില്ല. തിരിച്ച് ഞങ്ങൾ ഫുഡും കൊണ്ട് വീണ്ടും മേക്കപ്പ് റൂമിൽ വന്നു. അപ്പോൾ ഏകദേശം മേക്കപ്പൊക്കെ ഒരുവിധം കഴിയാറായി. പിന്നെ ഞാൻ അവൾക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ ഫോൺ അവിടെ കൊടുത്തിട്ട് പോയി. അപ്പോൾ പിന്നെ അവളുടെ കലാപരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അവൾ ഇരുന്ന സമയത്ത് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോസും കൂടെ ഞാൻ ഇതിനകത്തൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. ഫുഡൊന്നും ഒരുപാടൊന്നും കഴിച്ചൊന്നുമില്ല. എല്ലാവർക്കും ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണ്. എപ്പോഴും ഏതൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും ടെൻഷൻ. മേക്കപ്പ് റൂമിൽ കയറി ഞങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആണ് പ്രോഗ്രാമിന് വേണ്ടി. അങ്ങനെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് പിന്നെ ഫോട്ടോ സെക്ഷനായിരുന്നു. അങ്ങനെ കുറേ ഫോട്ടോസും സ്റ്റിൽസും എടുത്തു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ അവൾക്ക് പിന്നെ ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ലെമൺ സോഡ വാങ്ങിച്ചു കുടിച്ചു. അതും മൊത്തമൊന്നും കുടിച്ചൊന്നുമില്ല, ക്ഷീണമായിരുന്നു നല്ല. പിന്നെ ഫോട്ടോസൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ മൊബൈലിലെടുത്ത് ഒന്ന് രണ്ട് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാണ്. ബാക്കി ഫോട്ടോസൊക്കെ കിട്ടുമ്പോൾ നമുക്കിതിനകത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ thank you for watching.